നടി കിയാര ആദ്യമായി ബിക്കിനിയിൽ. ആരാധകർക്കിത് കൗതുക കാഴ്ച. അഭിനയിക്കുന്നത് ഹൃതിക് റോഷനൊപ്പം. ചില വേഷങ്ങൾ ധരിക്കുമ്പോൾ ആരാധകർക്ക് ഞെട്ടലുണ്ടാകും. അഭിനയം തുടങ്ങിയതിനു ശേഷം ഇതുവരെ ഇങ്ങനെ ഒരു വേഷത്തിൽ കാണാത്തതുകൊണ്ടാണ് പെട്ടെന്ന് ഞെട്ടലുണ്ടായത്. ഹൃതിക് റോഷനും കിയാര അദ്വാനിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന വാർ ടുവിലെ പുതിയ ഗാനവും ഗാനത്തിൽ കിയാര ധരിച്ച ടു പീസ് വസ്ത്രവും ശ്രദ്ധ നേടുന്നു. പ്രീതം സംഗീതം നൽകിയ ആവൻ ജാവൻ എന്ന ഗാനമാണ് ഹിറ്റായിരിക്കുന്നത്. അർജിത് സിംഗും നികിത ഗാന്ധിയും ചേർന്നാണ് മനോഹരമായ പ്രണയഗാനം ആലപിച്ചത്. അമിതാഭ് ഭട്ടാചാര്യയുടേതാണ് വരികൾ. കിയാരയുടെ പിറന്നാൾ ദിനമായ ജൂലൈ മുപ്പത്തൊന്നിനാണ് ഗാനം റിലീസ് ചെയ്തത്. ഒരു ദിവസത്തിനുള്ളിൽ പതിനാറ് കോടി കാഴ്ചക്കാരെ വീഡിയോ സ്വന്തമാക്കി. ഹൃതിക്കും കിയാരയും തമ്മിലുള്ള പ്രണയമാണ് ഗാനത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇരുവരും തമ്മിൽ നല്ല കെമിസ്ട്രിയാണെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. കിയാരയുടെ ബിക്കിനി ലുക്കാണ് വീഡിയോ ഗാനത്തിന്റെ മറ്റൊരു ആകർഷണം. ആദ്യമായാണ് കിയാര ബിക്കിനി ധരിച്ച് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നത്. മഞ്ഞ നിറത്തിലുള്ള ബിക്കിനിയിൽ കിയാര അതീവ സുന്ദരിയായിരിക്കുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.